Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് നടത്തിയ U S S model question പേപ്പറിലെ സാമൂഹ്യശാസ്ത്രം വിഭാഗത്തിൻ്റെ അവലോകനവുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. പേപ്പർ സെക്കൻഡിലെ പാർട്ട് സി സാമൂഹ്യശാസ്ത്രം ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ അവലോകനം ചെയ്യുന്നത്. പാർട്ട് സെക്കൻഡിലെ ഇംഗ്ലീഷും അടിസ്ഥാന ശാസ്ത്രവും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കാണുക. ഓക്കെ, സാമൂഹ്യശാസ്ത്രത്തിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട കോർപ്പറേഷൻ ഏത്? കേരളത്തിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട കോർപ്പറേഷൻ ഏത്? കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ. തന്നിരിക്കുന്നതിൽ ആൻസർ ഏതാണ്? Option C Kannur. Kannur. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി ഏത്? പരമവീരചക്രം, മഹാവീരചക്രം, ഭാരതരത്നം, പത്മഭൂഷൺ. ഏതാ ഉത്തരം? ഓപ്ഷൻ സി ഭാരതരത്നം. ഭാരതരത്നമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി. അടുത്ത ചോദ്യം, മുകൾ ഭാഗം പരന്നതും ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഉയർന്നു നിൽക്കുന്നതുമായ ഭൂരൂപം ഏതാണ്? മുകൾ ഭാഗം പരന്നതും ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഉയർന്നു നിൽക്കുന്നതുമായ ഭൂരൂപം ഏതാണ്? പീഠഭൂമി, പർവ്വതങ്ങൾ, സമതലങ്ങൾ, മരുഭൂമികൾ. ഏതാണ്? പീഠഭൂമികൾ അല്ലേ? ഉത്തരം ഓപ്ഷൻ എ പീഠഭൂമികൾ. ഇരുന്നൂറ് രൂപ നോട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള ചിത്രം ഏതാണ്? ഇരുന്നൂറ് രൂപ നോട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള ചിത്രം ഹംപി, റാണി കി വാവ്, സാഞ്ചി സ്തൂപം, ചെങ്കോട്ട. ഇരുന്നൂറ് രൂപ നോട്ടിൽ ഏതാണ്? ഓപ്ഷൻ സി സാഞ്ചി സ്തൂപം. സാഞ്ചി സ്തൂപം. താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡി: ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഹോം റൂൾ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, സൂറത്ത് പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, ലക്നൗ സന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണ്? സൂറത്ത് പിളർപ്പ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലല്ല സൂറത്ത് പിളർപ്പ് നടന്നത്. ബാക്കി ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്, ഹോം റൂൾ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്, ലക്നൗ സന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂറത്ത് പിളർപ്പ് നടക്കുന്നത്, മിതവാദികളെന്നും തീവ്രവാദികളെന്നും പേരിൽ അല്ലേ? ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഏഴില്. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നവയിൽ ഏത് അക്ഷാംശ രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്? ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഗ്രീനിച്ച് രേഖ. ഏത് അക്ഷാംശ രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്?
ഓപ്ഷൻ ബി ഉത്തരായന രേഖ. ഓപ്ഷൻ ബി ഉത്തരായന രേഖ. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന കൊടുമുടി ഏതാണ്? ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന കൊടുമുടി ഏതാണ്? Options Kanchenjunga, Mount K two, Nanda Devi, Kamet. ഇതിലേതാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന കൊടുമുടി? നന്ദാദേവി അല്ലേ? നന്ദാദേവി. രണ്ടായിരത്തി ഇരുപതിൽ നൂറാം വാർഷികം ആഘോഷിച്ച സ്വാതന്ത്ര്യ സമര രീതി ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപതിൽ നൂറാം വാർഷികം ആഘോഷിച്ച സ്വാതന്ത്ര്യ സമര രീതി ഏതായിരുന്നു? അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എന്ത് സമരരീതിയാണ് നടന്നതെന്ന് ആലോചിക്കുക. നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, സ്വദേശി പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം. അടുത്ത ചോദ്യം നോക്കൂ. ഡൽഹിയിൽ നിന്ന് തലസ്ഥാനം ദേവഗിരിയിലേക്ക് മാറ്റിയ ഭരണാധികാരി ആര്? ഡൽഹിയിൽ നിന്ന് തലസ്ഥാനം ദേവഗിരിയിലേക്ക് മാറ്റിയ ഭരണാധികാരി ആര്? Options Iltutmish, Muhammad bin Tughlaq, Ibrahim Lodi, Alauddin Khilji. ആരാണ് ഡൽഹിയിൽ നിന്നും തലസ്ഥാനം ദേവഗിരിയിലേക്ക് മാറ്റിയത്? ഉത്തരം ഓപ്ഷൻ ബി മുഹമ്മദ് ബിൻ തുഗ്ലക്ക് അല്ലേ? തുഗ്ലക്ക് പരിഷ്കാരം, മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. തുഗ്ലക്കിന്റെ പരിഷ്കാരങ്ങളിലൊന്നായിരുന്നു ഡൽഹിയിൽ നിന്നും തലസ്ഥാനം ദേവഗിരിയിലേക്ക് മാറ്റിയത് അല്ലേ? അത് പരാജയപ്പെടുകയാണ് ചെയ്തത് ശരിക്കും. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. അറ്റ്ലസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? അറ്റ്ലസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കാലാവസ്ഥാ ഭൂപടം, പ്രത്യേക പ്രദേശത്തിന്റെ ഭൂപടം, പുസ്തക രൂപത്തിലുള്ള ഭൂപടം, ത്രിമാന ഭൂപടം. എന്താണ് അറ്റ്ലസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? പുസ്തക രൂപത്തിലുള്ള ഭൂപടം അല്ലേ? ഓപ്ഷൻ സി പുസ്തക രൂപത്തിലുള്ള ഭൂപടം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം നോക്കൂ. സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് മാസം തോറും പത്ത് കിലോ അരി റേഷൻ കടയിലൂടെ നൽകുന്ന പദ്ധതി ഏത്? സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് മാസം തോറും പത്ത് കിലോ അരി റേഷൻ കടയിലൂടെ നൽകുന്ന പദ്ധതിയാണ്. ഓപ്ഷൻസ് അന്ത്യോദയ അന്നയോജന, അന്നപൂർണ, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം, ഇവയൊന്നുമല്ല. ഏതാണ് അറുപത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് പത്ത് കിലോ അരി റേഷൻ കട വഴി നൽകുന്നത്? അന്ത്യോദയ അന്നയോജന. ഏതാണ്? അന്ത്യോദയ അന്നയോജന, ഓപ്ഷൻ എ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കൂ. സ്റ്റാമ്പുകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ന്യൂമിസ്മാറ്റിക്സ്, കാർട്ടോഗ്രഫി, ഫിലാറ്റലി, പാലിയന്റോളജി.
ഏതാണ് സ്റ്റാമ്പുകളെ കുറിച്ചുള്ള പഠനം? Option C, option C philately അല്ലേ, ഫിലാറ്റലി. നാൽപ്പത്തി എട്ട്, ഭക്ഷ്യസുരക്ഷാ നിയമ ബിൽ പാർലമെന്റ് എപ്പോഴാണ് പാസാക്കിയത്? ഭക്ഷ്യസുരക്ഷാ നിയമ ബിൽ പാർലമെന്റ് പാസാക്കിയത് എപ്പോൾ? രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്. കൃത്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി പതിമൂന്ന്. ഓപ്ഷൻ സി, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഭക്ഷ്യസുരക്ഷാ നിയമ ബിൽ പാർലമെന്റ് പാസാക്കിയത്. ഓക്കെ, അടുത്ത ചോദ്യം, ഗ്ലോബിൽ കാണുന്ന അർദ്ധവൃത്തങ്ങൾ ഏത് പേരിലറിയപ്പെടുന്നു? ഗ്ലോബിൽ കാണുന്ന അർദ്ധവൃത്തങ്ങൾ ഏത് പേരിലറിയപ്പെടുന്നു? അക്ഷാംശരേഖകൾ, ധ്രുവരേഖകൾ, രേഖാംശരേഖകൾ, ഭൂമധ്യരേഖ. അർദ്ധവൃത്തങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഗ്ലോബിൽ കാണുന്ന അർദ്ധവൃത്തങ്ങൾ ഏത് പേരിലറിയപ്പെടുന്നു? ഏതാ ആൻസർ? ഓപ്ഷൻ സി, രേഖാംശരേഖകൾ. അർദ്ധവൃത്തം ഏത് പേരിലറിയപ്പെടുന്നു? രേഖാംശരേഖകൾ. അൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ജൈവമണ്ഡലത്തിൽ ഉൾപ്പെട്ട മണ്ഡലം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ജൈവമണ്ഡലത്തിൽ ഉൾപ്പെട്ട മണ്ഡലം ഏത്? ശിലാമണ്ഡലം, ജലമണ്ഡലം, വായുമണ്ഡലം, ഇവയെല്ലാം. നോക്കൂ, താഴെ തന്നിരിക്കുന്നവയിൽ ജൈവമണ്ഡലത്തിൽ ഉൾപ്പെട്ട മണ്ഡലം ഏതാണ്? ഇവയെല്ലാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ശിലാമണ്ഡലവും ജലമണ്ഡലവും വായുമണ്ഡലവും ഒക്കെ ജൈവമണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി, ഇവയെല്ലാം. ഓക്കെ, അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഫൈസാബാദിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ഫൈസാബാദിൽ ബ്രിട്ടീഷ് വിരുദ്ധ നിയമത്തിന് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ഓപ്ഷൻസ്: നാനാ സാഹിബ്, ബഹദൂർ ഷാ രണ്ടാമൻ, താന്തിയ താപ്പി, മൗലവി അഹമ്മദുള്ള. ആരായിരുന്നു ഫൈസാബാദിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത്? മൗലവി അഹമ്മദുള്ള. മൗലവി അഹമ്മദുള്ളയാണ് ഫൈസാബാദിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, നോക്കൂ, അടുത്ത ചോദ്യം, നദീതട സമതലങ്ങൾ ഏതുതരം മണ്ണിനാൽ സമൃദ്ധമാണ്? നദീതട സമതലങ്ങൾ ഏതുതരം മണ്ണിനാൽ സമൃദ്ധമാണ്? ഓപ്ഷൻസ്: എക്കൽ മണ്ണ്, കരിമണ്ണ്, ചെമ്മണ്ണ്, കറുത്ത പരുത്തി മണ്ണ്. എക്കൽ മണ്ണ്, കരിമണ്ണ്, ചെമ്മണ്ണ്, കറുത്ത പരുത്തി മണ്ണ്. ഉത്തരമേതാ? ഓപ്ഷൻ എ, എക്കൽ മണ്ണ് അല്ലേ? നദീതട സമതലങ്ങൾ എക്കൽ മണ്ണിനാൽ സമൃദ്ധമാണ്. ഓക്കെ, അൻപത്തി മൂന്നാമത്തെ ചോദ്യം, സംഘം കൃതികളിലെ പാലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്താണ്? സംഘം കൃതികളിലെ പാലയും മുല്ലയും മരതലും ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, നെയ്തലും ഒക്കെ. അപ്പോൾ അതിലെ പാലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്താണ്?
കാടുകളും പുൽമേടുകളും, തീരമേഖലകൾ, ഉണങ്ങിയ നിലം, മലയോര മേഖലകൾ. ഇതിൽ പാലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത എന്താണ്? ഉണങ്ങിയ നിലം അല്ലെ? പാല ഉണങ്ങിയ നിലമാണ് പാലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത. നെയ്തലാണ് തീരമേഖല അല്ലേ? ഓക്കെ. അൻപത്തിനാലാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ കീഴടക്കിയ നാട്ടുരാജ്യം ഏത്? ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ കീഴടക്കിയ നാട്ടുരാജ്യം ഏത്? ഓപ്ഷൻ തഞ്ചാവൂർ, ഇൻഡോർ, സത്താറ, ഹൈദരാബാദ്. തഞ്ചാവൂർ, ഇൻഡോർ, സത്താറ, ഹൈദരാബാദ്. ഏതാണ് ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ കീഴടക്കിയ നാട്ടുരാജ്യം? Option C Satara. സത്താറയാണ് ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ കീഴടക്കിയ നാട്ടുരാജ്യം. ഓക്കെ, അവസാനത്തെ ചോദ്യം, സാമൂഹ്യശാസ്ത്രത്തിലെ അവസാനത്തെ ചോദ്യം, U S S പരീക്ഷ, ഈ മോഡൽ പരീക്ഷയിലെ ഏറ്റവും ലാസ്റ്റിലെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളവയിൽ ശരിയായ ജോഡി ഏത്? ഡൽഹി സിദ്ധു കൻഹു, കാൺപൂർ നാനാ സാഹിബ്, സാന്താൾ ബീഗം ഹസ്രത് മഹൽ, ലക്നൗ ബഹാദൂർ ഷാ രണ്ടാമൻ. തന്നിട്ടുള്ളവയിൽ ശരിയായ ജോഡി ഏതാണ്? കാൺപൂർ നാനാ സാഹിബ് അല്ലേ? കാൺപൂർ നാനാ സാഹിബ് ഇതാണ് ശരിയായ ജോഡി. അപ്പോൾ ഓരോ സ്ഥലത്തെയും പ്രധാനികളെ കൃത്യമായി ഓർത്തു വയ്ക്കുക. ഓക്കെ, ബ്രിട്ടീഷുകാർക്ക് വിരുദ്ധമായി കലാപങ്ങൾ സംഘടിപ്പിച്ചത് ആരൊക്കെയാണെന്ന് കൃത്യമായി ഓർക്കുക. ഓക്കെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.